ഞാൻ വാഗത്തർ ബീച്ചിലാണ്. സൂര്യാസ്തമയത്തിന് സമയമടുത്തു. പക്ഷേ ഗോവയിൽ കാർമേഘം. സൂര്യാസ്തമയം എന്നെ കാണിക്കില്ല എന്നൊരു വാശിയിലാണോ? ഞാൻ സൂര്യാസ്തമയം കണ്ടിട്ടേ പോകൂ എന്ന വാശിയിൽ ഞാനും. ഞാൻ അവിടെ ഇരുന്നു. ഇരുൾ മൂടിത്തുടങ്ങി. കുട്ടികൾക്കുടെ കളികൾ അവസാനിച്ചിട്ടില്ല. അവർ കളിയിൽ തന്നെയാണ്. അവരുടെ കളി രസമാണ്. ആ രസമായ കളിയും കണ്ട് ഞാൻ വീണ്ടും അവിടെ തന്നെ ഇരുന്നു. ഇതാ കാർമേഘത്തിൽ നിന്ന് സൂര്യൻ പ്രത്യക്ഷപ്പെട്ടു. എന്റെ പ്രാർത്ഥന കൊണ്ടായിരിക്കാം അവൻ എന്നെ കാണാൻ വന്നത്. അതെ, അവൻ എന്നെ നോക്കി ചിരിക്കുന്നു. ഇപ്പോൾ സൂര്യനെ നോക്കാൻ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കണ്ണിന് വേദനയില്ല. കണ്ണിൽ വെള്ളവും വരില്ല. കാരണം അവൻ ചുവന്ന് തുടുത്തിരിക്കുന്നു. അതെ, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഭരണകർത്താക്കളുടെ നിറം അതാ ഈ സൂര്യനിൽ ഞാൻ കാണുന്നു. സൂര്യന് നമ്മളോട് കരുണ തോന്നണേ. കരുണയുണ്ടെങ്കിൽ അവൻ കുളിക്കാൻ പോകുന്നത്, അവൻ കടലിലേക്ക് മറയുന്നത് നമുക്ക് കണ്ടുകൊണ്ട് മടങ്ങാൻ സാധിക്കും. ഇല്ലെങ്കിലോ കാർമേഘം അവനെ വന്ന് മൂടും. ബീച്ചിൽ ബഹളം അവസാനിച്ചിട്ടില്ല. ഇതാ ഒരു കച്ചവടക്കാരി പൂമാലയല്ല, മാലകളാണ് അവൾ വിൽക്കുന്നത്, കൂടെ വളകളും. എന്റെ അടുത്ത് വന്നിരുന്നു. ഞാൻ പറഞ്ഞു വീട്ടിൽ പെണ്ണുങ്ങൾ ആരുമില്ല. അവൾ എന്നെ ഉപദ്രവിക്കാതെ പോയി. രണ്ട് കച്ചവടക്കാരാണ് ഉണ്ടായിരുന്നത്. ഞാൻ ഇവിടുത്തെ ബാറിൽ നിന്ന് ഒരു പെഗ് വിസ്കിയും ഒരു മുട്ടയും ഒരു കുപ്പി വെള്ളവും മേടിച്ചിരുന്നു. വിസ്കിക്ക് 100 രൂപയുള്ളൂ, 60 ml. അത് ചാർജ് കൂടുതലല്ല. മുട്ടയ്ക്ക് പുഴുങ്ങിയതിന് 80 രൂപ. അതൊരു 60 രൂപയ്ക്ക് കിട്ടുമായിരിക്കാം. പക്ഷെ വെള്ളം എന്നെ പറ്റിച്ചു. 20 രൂപയുടെ വെള്ളത്തിന് 50 രൂപ എടുത്തു. 50 രൂപ കൂടുതലല്ലേ? നിങ്ങളുടെ അഭിപ്രായം പറയൂ. ഇവിടെ കടലിൽ ഇറങ്ങി പാറ കഷ്ണങ്ങൾ, അതിന് മുകളിൽ ആൾക്കാർ കയറി ഇരിപ്പുണ്ടായിരുന്നു. പക്ഷേ ഇരുട്ടായപ്പോൾ അവർ പോയി. ഇതാ ബീച്ചിന്റെ വൈബ് കണ്ടാലും എന്തോരം കസേരകളാണ് നിരത്തിയിട്ടിരിക്കുന്നത്. പക്ഷേ ബീച്ചിൽ വളരെ ആൾക്കാർ കുറവ്. ഈ ബീച്ചിൽ ഈ നീണ്ടു നിവർന്നു കിടക്കുന്ന കസേരകളിൽ ആൾക്കാർക്ക് കിടക്കാം. കിടക്കുന്ന ആൾക്കാരെ കാല് തടവാൻ ഇവിടുത്തെ ആയുർവേദ പഠിച്ചിട്ടുണ്ടോ എന്നറിയില്ല, കാല് തടവിത്തരാൻ അവർ ക്യൂ നിൽക്കുന്നുണ്ട്. അവരുടെ ചാർജ് എന്താണെന്ന് എനിക്കറിയില്ല. ആകാശം വെണ്മയിലാണ്.
നിലത്തോ അതിനേക്കാളും വെണ്മ. അതെ, എവിടെ നോക്കിയാലും വെണ്മ. കാർമേഘം വരുമ്പോൾ ആ വെണ്മ മറയും, സൂര്യനും മറയും. ഇതാ സൂര്യൻ, സൂര്യൻ താഴത്തോട്ടല്ല പോകുന്നത്, കാർമേഘത്തിനിടയിലേക്കാണ് പോകുന്നത്. പോയിക്കൊള്ളട്ടെ, അവൻ പോകാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. കാർമേഘം അവനെക്കാട്ടിലും വലിയ ആളായി വന്ന് അവനെ മറിച്ചാൽ എന്ത് ചെയ്യും? അതെ, വയസ്സായില്ലേ. വൃദ്ധജനങ്ങളാവുമ്പോൾ നമുക്കുണ്ടാവുന്നത് പോലെ വൃദ്ധനായ സൂര്യനും കഷ്ടപ്പാട്. അവനെ കാർമേഘത്തിന് പോലും മറച്ചു നിർത്താനാവും. അവനൊന്നും ചെയ്യാൻ കഴിയില്ല. ചൂടുകൊണ്ട് കാർമേഘത്തെ ഓടിക്കാനും കഴിയില്ല. അവനങ്ങനെ സങ്കടപ്പെട്ട് കടലിലേക്ക് താഴത്തേക്ക് മുങ്ങിപ്പോരുവാൻ തയ്യാറെടുക്കുന്നു. കുട്ടികൾ ഇപ്പോഴും കടലിൽ തന്നെയാണ്. അവർ നനഞ്ഞ് കുളിച്ചിട്ടുണ്ട്. അത് അവർക്കൊരു ഹർഷമാണ്. അതേ, സന്തോഷത്തിൻ്റെ ഹർഷം, ചെറുപ്പത്തിൻ്റെ ഹർഷം. അവരാഘോഷിച്ചുകൊണ്ടിരിക്കട്ടെ.
സൂര്യനെ വീണ്ടും തെളിഞ്ഞു കണ്ടു. എത്ര നാളിനി അവനെ കാണാൻ കഴിയും? അതെ, ഒരു രാത്രി കഴിഞ്ഞ് ഇനി അവൻ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടൂ. അവൻ വരുമ്പോൾ നമുക്ക് വീണ്ടും സ്വാഗതം ചെയ്യാം. ബീച്ചിൽ നിന്ന് ആൾക്കാർ ഒഴിഞ്ഞു തുടങ്ങി. മഴ, ചെറിയ മഴ തുടങ്ങി. ഈ മഴയത്ത് മുമ്പ് ആ കച്ചവടക്കാരെല്ലാം അടുക്കി പെറുക്കി അവരുടെ ബിൽഡിങ്ങിനുള്ളിലാക്കി. കസേരകൾ കുറഞ്ഞു. ഞാൻ ബീച്ചിൽ നിന്ന് മോൾ ഭാഗത്തേക്ക് നടന്നു വന്നു. ഇവിടെ വന്നു വേണം എനിക്ക് റോട്ടിലേക്ക് പോവാൻ. ഏത് വഴി പോകണം? ഏത് വഴി പോയാലും റോട്ടിലെത്തും. ഞാൻ അങ്ങനെ മുന്നോട്ട് നടന്നു. ഒരു ഭയമുള്ളത് പട്ടികളാണ്. പട്ടികൾ എവിടെയും ഭയപ്പെടണം. ഇതൊരു വാഷിംഗ് റൂമാണ്. നല്ല സൗകര്യമുള്ള വാഷിംഗ് റൂം. ഇവിടെയും നല്ല ഹോട്ടലുകൾ പണിതുകൊണ്ടിരിക്കുന്നു. പണിത് വരട്ടെ.